നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ ഇഷ്ട വിഭവങ്ങളിലെ കൂട്ടുകാരനാണ് ഉള്ളി. സാലഡ് തുടങ്ങി ഉണ്ടാക്കുന്ന സകല കൂട്ടുകളിലും ഉള്ളി ഉണ്ടാകും. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉള്ളി വില കുത്തനെ ഉയർന്നതോടെ ഉള്ളിക്കറി ഉണ്ടാക്കുന്നത് പോലും സാധാരണക്കാർക്ക് ഇപ്പോൾ പ്രയാസമായി തീരുന്നു. ഇപ്പോൾ ഇതാ സവാള കയറ്റുമതി നിരോധനം കേന്ദ്ര സർക്കാർ നീക്കിയതോടെ അടുത്ത ആഴ്ച മുതൽ ഇന്ത്യൻ ഉള്ളി ഗൾഫ് വിപണിയിലെത്തും. വിലക്കയറ്റവും ലഭ്യത കുറവ് മൂലം പ്രവാസി ഇന്ത്യക്കാരെ ഏറെ നാൾ കരയിപ്പിച്ച സവാള വീണ്ടും വിപണിയിലെത്തുന്നതോടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസി കുടുംബങ്ങളും റെസ്റ്റോറന്റ് ഉൾപ്പെടെയുള്ള കച്ചവടക്കാരും. വിമാനമാർഗം കൊണ്ടുവരുന്ന സവാള മറ്റന്നാൾ എത്തുമെങ്കിലും വിലയിൽ കാര്യമായ വ്യത്യാസമുണ്ടാകില്ല എന്ന് സൂചനയുണ്ട്. എന്നാൽ കപ്പൽ മാർഗം വൻതോതിൽ ഉള്ളി ഒൻപതിനെത്തുന്നതോടെ പത്ത് മുതൽ ലഭ്യത കൂടുകയും വില കുറയുകയും ചെയ്യുമെന്നാണ് കച്ചവടക്കാർ വ്യക്തമാക്കുന്നത്. വിദേശ സവാളകൾ വിപണിയിൽ സുലഭമാണെങ്കിലും ഇന്ത്യൻ സവാളയുടെ രുചിയും ഗുണവും ഇല്ലാത്തതിനാൽ പലരും ഉപയോഗം കുറച്ചിരുന്നു. Pravasi Malayali കളും വിദേശ ഉള്ളികളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പാകിസ്ഥാൻ, തുർക്കി, ഈജിപ്ത്, ഇറാൻ, ഹോളണ്ട് സവാളകളാണ് വിപണിയിൽ ലഭ്യമാകുന്നത്. മൂന്ന് മുതൽ അഞ്ച് ദിർഹം വരെയാണ് വിവിധ രാജ്യങ്ങളിലെ സവാളയുടെ വില. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ യു എ ഇയിലെ ഗ്രോസറികളിൽ ഒരു കിലോ സവാളയ്ക്ക് പന്ത്രണ്ട് പോയിന്റ് അൻപത് ദിർഹം, അതായത് ഇരുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് രൂപ വരെ ഉയർന്നിരുന്നു. ഇപ്പോൾ മൂന്ന് മുതൽ നാല് ദിർഹത്തിലെത്തി നിൽക്കുകയാണ്. മുൻപ് ആദായ വിൽപ്പനയിലൂടെ ഒരു ദിർഹത്തിന് വരെ ലഭിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് ദിർഹത്തിലേറെ ഉയർന്ന ചെറിയ ഉള്ളിയുടെ വിലയും കുറഞ്ഞിരിക്കുന്നു. ഘാന, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ ചുവന്ന ഉള്ളിയാണ് വിപണിയിൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ചുവന്ന ഉള്ളി എത്തിത്തുടങ്ങിയതോടെ വില പതിമൂന്നായി കുറഞ്ഞിരിക്കുന്നു. ഇനിയും കുറയുമെന്നാണ് സൂചന.